யாருமே இல்லையே.
ഇവിടെ ഞാൻ അങ്ങ് മുറി കയറി നോക്കിയില്ല, അങ്ങ് മുറിയിൽ
അത് മുറ്റത്തല്ലേ ഇരുന്നതാ ഇത്.
ഇനി ഫോണ് കൊടുക്കല്ലേ ഇനി. അയ്യോ
கொஞ்சம் தண்ணி கொடுங்க,
അയ്യോ, ഈ പാവം നിന്റെ പൊന്നേ. ഈ കൊച്ചിനെ ഞാൻ ഇവിടെ നിന്ന് വന്നത്.
தண்ணி கொடுங்க.
അയ്യോ പാവം ഗർഭിണി. ഉം. അപ്പൊ കുടി.
ஐயோ, கொஞ்சம் தண்ணி தருவீங்களா? கொஞ்சம் தண்ணி,
ഈ പാവം ഇപ്പൊ തന്നെ പ്രസവിക്കുന്നു. ഈ ഗർഭിണി എവിടെന്നോ തേടി വന്ന് ഇങ്ങനെ വഴി മാറി.
கொஞ்சம் தண்ணி கொடுங்கம்மா.
ഇത് പോരാ വെള്ളം അപ്പീ പെട്ടെന്ന് കൊണ്ട് വെച്ച് വെള്ളം എടുത്തോണ്ട് വാ കൊടുക്ക. ദൈവമേ, ഗർഭിണി എന്നാണ് തോന്നുന്നത് കേട്ടാ. ഓടിക്കണ്ട ഓടിക്കണ്ട. അയ്യോ, ഇപ്പൊ പ്രസവിക്കേ ഉള്ളൂ എന്റെ പൊന്നേ. ഇത് എത്രയും ദൂരേന്ന് വരണതായിരിക്കും കേട്ടാ.
അതിന് വായിൽ മുറുക്കാൻ കട കയ്യില്.
കേട്ടാ, തുടർന്ന് ദൂരേന്ന് വരണതാണ് കേട്ടാ.
അയ്യോ ഇത് അവിടെ നിന്ന് ഇറക്കി അമ്മാവി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടായിരിക്കും.
അയ്യോ, അല്ല, ചോറ് വല്ലതും വേണോ? ചോറ് കൊടുക്കണം. കല്ല് കല്ല് കല്ല്. അയ്യോ പാവം തളർന്ന് വീഴുന്നു കേട്ടാ.
അയ്യോ അയ്യോ തളർന്ന് വീഴുന്ന അപ്പി പാവം ഗർഭിണിയാണ്.
അയ്യോ, പിടിക്കാം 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 പിടിക്കാം.
അയ്യോ പാവം.
ഗർഭിണിയാണെന്ന് തോന്നുന്നു കേട്ടാ.
അയ്യോ
അങ്ങോട്ട് പിടിക്കാം, അങ്ങോട്ട് ഇങ്ങോട്ട്.
ஓ ஆ
കല്ല് ഇരിക്കുന്നു, കല്ല്. ഓ, പിള്ളേ കൊഞ്ച് വിടുന്ന് പോവേ ഉള്ളു.
ஓ ஆ.
கொஞ்சம் தண்ணி கொஞ்சம் பசிக்குது,
ഗർഭിണിയാണ് കേട്ടോ. പോകാൻ
അയ്യോ പാവം തന്നെ.
கொஞ்சம் பசிக்குது, கொஞ்சம் தூரம் இருந்து வரோம்,
എവിടുന്ന് വന്നത്?
ഓ ഇത് പറഞ്ഞ് ചോറെടുത്തണ്ട അപ്പി.
கொஞ்சம் பசிக்குது, கொஞ்சம்
ചോറ് വിശന്നായിരിക്കും വന്ന കേട്ടാ. എവിടെ നിന്നോ വന്നതായിട്ടൊന്നും കഴിക്കാതെ.
ഇത് വെള്ളം തരട്ടാ?
சாப்பாடு தாங்க.
നീ അങ്ങനെ ഓരിക്കണ്ട അപ്പി. പാവം വിഴുന്നോ പെണ്ണേ, പാവം. ശിവയ്ക്ക് സങ്കടം വരണേ കേട്ടാ.
ஓ,
പെട്ടെന്നുണ്ടോ പെട്ടെന്നുണ്ടോ പെട്ടെന്നുണ്ടോ?
அப்படி போனால் எந்த ஊரில் போக முடியும்?
എത്രയോ ദൂരം നിന്നായിരിക്കും. ഞാൻ എന്നാൽ അങ്ങ് ഇവിടെ വെച്ച് കണ്ടിട്ട് പോലെ. ഓ അവിടെ അത്തുങ്ങൾ എന്തോരൊക്കെ മോടിച്ചുണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിയാണ് ഞാൻ കേറ്റാൻ. അവനെ കഥപട.
அப்படி என்ன சொல்லாதீங்கம்மா, நாங்கள் எதுவுமே எடுக்க மாட்டோம்.
ഉം
கொஞ்சம் தண்ணி கொடுங்க, வலிக்குது. ஆ, ரொம்ப வலிக்குதம்மா, ரொம்ப வலி.
വയറ് വിത്താണ ഗർഭിണിയാണെന്ന് അറിഞ്ഞൂടാ.
ஆமாம், அப்படி சொல்லாதீங்க. ஏழு மாதம் ஆகுது.
അയ്യോ ഏഴ് മാസം അത്ര തിന്നൂല ഗർഭിണി, അത്ര തിന്നു.
ഏഴ് മാസമായാ?
തുറ കൊടുത്തു പറ.
ആ ഇതുവരെ കൊടുക്കാം.
പാത്രത്തോടെ കൊണ്ട് പോണോ? എന്തര മീനില്ലേ?
ആ
മീൻ എടുത്തോണ്ടോ മക്കളെന്ന്?
മീനുണ്ട് മീനുണ്ട് ഇവിടെ.
അപ്പൊ എന്നെ എടുത്തോണ്ട് എന്തരായാലും
நல்லா இருப்பாங்கம்மா.
എന്റെ കഴുത്തിലാണ് നോക്കണ കേട്ടാ ശിവേ. ഞാൻ മാറി നിന്നേട്ട്
அப்படி என்ன சொல்லாதீங்கம்மா, நாங்கள் எதுவுமே எடுக்க மாட்டோம்.
ഇത് വെള്ളം പെട്ടെന്ന് എടുത്തിട്ടാ.
ஐயோ,
പാവം കാട്ടാ, വിശന്ന് കറങ്ങിയാണ് വന്നത് കേട്ടാ.
கறியை கொடுங்க.
ഒന്നും പറയണ്ടേ,
என் சின்ன குழந்தைக்கு கொஞ்சம் துணியை தருவீங்களா அம்மா? கொஞ்சம் துணியை தாங்களோ?
ഓ ഇത് ഇത്രയേ ഉള്ളു കേട്ടാ. പോതോ?
ஆ, பரவாயில்ல.
ആ ഇനി എവിടെ പോണ? ആശുപത്രി പോണാ?
இல்லை, கொஞ்சம் நடக்கணும்.
ഗർഭിണിയാണ് കേട്ടാ.
ഓ ഗർഭിണി
ஆ,
ചെറിയ ദൂരെ നടക്കണ വേണ്ട.
ഗർഭിണിയാണ്. അയ്യോ നടക്കാൻ പറ്റുമോ എന്തോ.
வையாம்மா, வையா.
വയ്യ മോളെ, ആശുപത്രി കൊണ്ട് പോട്ടാ. ഞാൻ വണ്ടി വിളിക്കാം.
வேண்டாம், கூட உள்ளவங்க அந்த பக்கம் நிற்காங்க, அங்கே கொண்டு வா.
അവരെവിടെ നിൽക്കട്ടെ, ഞാൻ കൊണ്ടുപോവാ ആശുപത്രിയില്.
இந்த பக்கம் போம்போம்.
ആ നടക്കാൻ എങ്ങനെ നടക്കും?
ஐயோ ஐயோ,
പാവം കൊച്ച്. ഓ ഈ കൊച്ചിനെ എന്നാലും ഇങ്ങനെ നടത്തിയല്ല.
ஆ.
മാല മേടിച്ചോണ്ട് പോണേ, ഇതാ മാല കൊണ്ടുപോണേ, ഇതാ മാല കൊണ്ട് പോണേ, കള്ളി കള്ളി മാല മേടിച്ചോണ്ട് പോണേ,
അയ്യോ മാല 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 കണ്ടി കണ്ടി മാല കൊണ്ടു മാല കൊണ്ട് മക്കളെ ഉറങ്ങി ഇറങ്ങാത്ത മാല പഠിച്ചോണ്ട് ഓട് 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 ഓട്.
ഇതാ മാല കൊണ്ട് പോണേ പഠിച്ചോണ്ട്.
ആരെ വിളിക്കണ്ടാ? ആന ഓട്ടിട്ട് പോണാണ്, ഓട്ടിട്ട് പിടിക്കണം കേട്ടാ.
വിട വിടടി എന്നെ, വിടടി എന്നെ, വിടടി എന്നെ.
മാല തരാൻ പറ്റൂല.
മാലയെട്, മാലെടുക്കവിടെ അനങ്ങൂല.
മാല എടുത്തിട്ട് പോയാ.
മോട്ടിക്കാൻ നടക്കാതെ നാടോടികളായിട്ട് കൊള്ളാല്ല.
വിട്.
என்ன வச்சுட்டீங்களா?
ആ
ആ, ഇല്ല, എടുക്കടി.
கட்டப்பா, சீக்கிரம் வாயா.
ആ ആ എടി എടി
ഇല്ല, ആരും വരില്ല ഇവിടെ.
டேய், தப்பிச்சுக்கடா, என்ன பிடிச்சிட்டாங்களா?
ഇല്ല, ഇല്ല, ഇല്ല. മാല എടുക്ക്, എടുക്ക് മാല.
പിടിക്കടാ പിടിക്കടാ പിടിക്കടാ, പോലീസിനെ
ഇത് ഒളിത്താവളം, ഒളിത്താവളം, ഒളിത്താവളം.
പോലീസിനെ
மாலையெடு, மாலையெடு.
എടുക്കടി മാല. നീ എടുക്കാൻ മാല.
தர முடியாது, தர முடியாது, தர முடியாது.
മോട്ടിക്കാൻ നടക്കുന്നവരെ പേരെന്തോന്ന്?
കുറുവ സംഘത്തിലെ ഒളിത്താവളം ഇത്.
കുറുവ സംഘത്തിലെ അംഗങ്ങളെ വിളി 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 വിളി.
പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ.
വരടാ, വരടാ.
விடடி,
പൈസ മാലട് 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 മാലട്.
விடடி, விடடி, போலீஸ் வரும், விடு.
മോഷണം മോഷണം മോഷണത്തിന് അങ്ങനെ നടന്നാ പറ്റൂലല്ലോ.
போலீஸ் கொடுக்க உங்க வீட கத்திச்சுடு. கட்டப்பா, சீக்கிரம் வாடா.
പറ്റൂല. വരട്ടെ വരട്ടെ. എവിടാ
என்ன கொலை செய்வாளுகளா?
വണ്ടി? എവിടെ വണ്ടി?
நீ எங்க போயிருக்கேடா?
പോലീസിനെ വിളി, പോലീസിനെ വിളി, പോലീസിനെ വിളി.
டேய், வாங்கடா.
എടേ എടേ, അല്ല, പോലീസ് വരും കേട്ടോ.
டேய், வாடா, என்ன பிடிச்சிட்டாங்கடா.
പോലീസ് വരും, പോലീസ് വരും, പോലീസ് വരും,
டேய், விடடி,
ഇല്ല, ഇല്ല, വിടത്തില്ല.
പോലീസ് വിളിച്ചാടാ വിളിച്ചാടാ.
விடடி என்ன, விடடி என்ன, என்னை விடு, என்னை விடு, என்னை விடு.
ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും. അങ്ങനെ വിടാൻ പറ്റും.
கட்டப்பா, கட்டப்பா,
എടേ മാലയടേ,
ഇല്ല, ഇല്ല,
சீக்கிரம் வாடா.
മാലയടേ, മോട്ടിച്ച മാലയടേ.
ஆ, விடு,
തമ്പുരാൻ പറയുന്നത് ഒളിച്ചിരിക്കാൻ വന്നാ.
ഇല്ല.
ഏ
விடு, என்னை விடுங்க,
മാലയെടു, മാലയെടു, മാല എടുക്ക, മാല
ഒളി ഒളി വിടൂല, പാല വിടൂല.
என்னை விடுங்க,
കൊള്ളാം.
മാല
എടേ ആ എടേ
என்னை விடுங்க,
മാല
എടേ എടേ എടേ
ஏய், என்னை விடுங்க, என்னை விடுங்க.
മാലയെടു, മാലയെടു,
എടേ
மாலை தர முடியாது.
മാല ഇതാ, മാല ഇരിക്കുന്നു, മാല ഇരിക്കുന്നു, മാല
விடு.
എടേ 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 മാലടേ, എടേ മാലടേ
ഇട്, മാല ഇട്,
ஏய், ஏய், தர
മാലടേ മാല. അല്ലെങ്കിൽ
മാല എടുക്ക,
முடியாது, வேண்டாம்.
എടി കയറ്റും, ഇനിയും കയറ്റും.
മാല, മാല, മാല.
എടേ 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 കോട്ടെ.
போலீஸ்ல. டேய், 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 ஏய், என்ன விடுடி, விடடி என்ன.
എടേ ഒടിയാ ഒടിയാ. ഓട് ഓട്. ഏ ആ എടേ
டேய் கட்டப்பா, சீக்கிரம் வாடா,
പോലീസ് വരുന്നു, പോലീസ് വരുന്നു, പോലീസ്.
ആ
ഇല്ല,
என்ன காப்பாத்துங்கடா, காப்பாத்துங்கடா.
ഇല്ല, കാപ്പാത്തില്ല,
சீ டேய்,
ഇല്ല.
டேய், சீக்கிரமா வாடா கட்டப்பா,
മാല മാല മാലതാ. പോലീസ്
വേണ്ട.
என்ன காப்பாத்துடே.
നീ ശബ്ദം ഉണ്ടാക്കരുത്. ആ,
விடு என்ன, என்னை விடு, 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 என்னை விடடி, என்னை விடடி, என்னை விடடி, என்னை விடடி,
മാല എടേ മാലടേ മാലടേ. പോലീസ് എവിടെ വന്നില്ലല്ലേ? ഇപ്പൊ വരും.
ഇല്ല, വിടത്തില്ല.
விடடி,
ഇല്ല ഇല്ല ഇല്ല.
മാലയെടു, മാലയെടു,
எனக்கு
എടേ
മാലയെടു,
என்னை விடடி,
മാലോട് മാലോട് മാലോടെ പോടേ.
മാല, മാല, മാലയെടു.
விடடி. போலீஸ்ல கொடுத்தா உங்களை திட்டா போ.
ആ പോലീസ് ആ
ഇല്ല,
ஏன் ஆளுதான் உன்னை வெறுத விட மாட்டாங்க.
ആ
ഇല്ല, വിടത്തില്ല,
ஏய், விடு, என்ன விடு, என்ன விடு, விடு,
വിടൂല, വിടൂല.
വിടൂല്ല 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 വിടൂല്ല.
விடு, என்ன விடு,
മാലതാ മാലതാ.
മാലയെടു,
என்ன விடு,
പോലീസ് വരട്ടെ പോലീസ് വരട്ടെ.
മാലയെടു,
என்ன விடு,
കുറുവ സംഘമാണല്ലേ?
മാലയെടു.
അതിലൊരംഗമാണ് നീ.
என்ன விடு,
ആ കൊള്ളാല്ല.
കുറുവ സംഘത്തിലെ ഒളിത്താവളം.
என்ன விடுங்க, என்ன விடு, என்ன விடு, என்ன என்ன விடு.
ആ തമ്പുരാൻ പറയില്ല വന്നാക്കണ. ആ ആ
ஆ ஆ ஆ.
വിട്, വിട്, വിട്.
മാല തന്നാ?
മാല ഇതാ.
മാല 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 കിട്ടിയിട്ടുണ്ട്. മാല ആ
മാല കിട്ടിയിട്ടുണ്ട്.
മാല കിട്ടിയിട്ടുണ്ട് കണ്ടാ? ആ കണ്ടല്ലോ എല്ലാരും.
കണ്ടല്ല.
ഇതാ കിട്ടി.
ആഹാ, ഇവിടെ പോലീസിൽ ഏൽപ്പിക്കണം.
ആ
ഇവിടെ ബോളം കെട്ട്.
ഓണം കെട്ട്, ഓണം കെട്ട്,
ഏയ്, പിടി പിടി, കെട്ടി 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 കെട്ടി.
കെട്ട് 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 കെട്ടാ പെട്ടെന്ന് ഓണം കെട്ട്, ഓണം കെട്ട്.
ബോളം കെട്ട്.
ആ കെട്ട്. അങ്ങനെ മോട്ടിക്കണം. അയ്യോ അല്ല.
ആ
ആ
വിടല്ലേ.
ஏய், என்ன விடு, என்ன விடு. டீயே, என் நகத்தாடி, என் நகைத்தாடி, டேய், என் நகையத்தாடி,
ഇല്ല.
ഉം.
டேய், என் நகையத்தாடி, என் நகையத்தாடி, எடி நகையத்தாடி, தாடி, ஏய் ஏய் ஏய், என் நகைய குடடி,
ശബ്ദം കേൾക്ക്. ആ ഇല്ല ഇല്ല, അഴിക്കത്തില്ല.
തരൂല തരൂല തരൂല.
பொண்ணு நாள் பொண்ணு நகை தாடி விடடி என்ன, விடடி என்ன, ஏய் விடடி என்ன, விடடி என்ன, விடடி என்ன,
ഇവിടെ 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 ഇവിടെ.
കാല്.
விடனே, விடடி என்ன, விடடி என்ன, என்ன விடடி, என்ன விட, விடடி என்ன, விடடி என்ன, ஏய் ஏய், என்ன விடடி, என்ன என்ன விடடி.
കാല് കെട്ട്, കാല് കെട്ട്. ആ കാല് കെട്ട്, കാല് കാല് കെട്ട്. എടി എടി എടി. കെട്ട് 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 കാല് കെട്ട് കെട്ട് കെട്ട്. തെളിവിന് പോയി. എടി എടി.
கட்டப்பா, ரம்பா,
കെട്ട് കെട്ട്.
ரம்பா, கட்டப்பா, சீக்கிரம் வாடா. டேய், என்ன தனியா விட்டுட்டு போறீங்களாடா? டேய்.
ആര്?